മീറ്റർ റീഡിങ് അനുസരിച്ച് പൈസ പറ്റുന്നത്. ലീക്കായതിന് കുഴപ്പമില്ല. കത്തി കുറഞ്ഞുകൊണ്ട് ആകാശത്തിൽ പൊങ്ങിത്തീരും, പ്രകൃതിക്ക് ദോഷവുമില്ല. ഫോറിൻ കൺട്രി അങ്ങേന്ന് കപ്പലിലേറ്റി இங்கே കൊണ്ടുവന്ന് ഫിൽ பண்ணி pipe line to Kerala, Tamil Nadu, Karnataka supply.
കടല് കണ്ട കടാല്.
ആ ഗ്യാസ് കാരിയർ ഷിപ്പാണ് കിടക്കുന്നത്. ഇന്റർനാഷണൽ നാവിഗേഷൻ വേ കിടക്കണമെന്നും കാണാം, പോകണമെന്നും കാണാം. Left side Sri Lanka, right side Goa, Mumbai, straight Europe, Africa.
കപ്പൽ തിരിക്കല്ലേ? എത്ര വരെ ഉള്ളൂ?
Side Fort Kochi beach, beach പിന്നാടി, ബീച്ച് അതിന്റെ പുറകിലാണ് കേട്ടോ.
അങ്ങോട്ട് പോവില്ല. അപ്പൊ പിന്നെ കപ്പൽ അവിടെ ഇവിടെ പിന്നെ ആടി കളിക്കും കപ്പൽ. ഈ വലിയ കപ്പൽ.
വാസ്കോഡിഗാമ ലാസ്റ്റ് இங்கே வந்த இடம்.
ആര്?
1524 இங்கே died.
അഴി അഴി എവിടെ?
First buried here Saint Francis Church, 600 years old church.
ഇതെന്റെ അഴി, ഇതെന്റെ അഴി അവിടെ അപ്പുറത്താണോ? കപ്പലിന്റെ
Last buried in Portugal capital Lisbon church. അപ്പൊ ഫോർട്ട് കൊച്ചി ബീച്ചാണ് ഇതിന്റെ അപ്പുറത്ത് കാണുന്നത്. നേവിയുടെ വെടിവെപ്പ് പരിശീലന കേന്ദ്രവും മ്യൂസിയവും അങ്ങ് അപ്പുറത്ത് മാറിയിട്ടാണ്. കൂടാതെ വാസ്കോഡി ഗാമ 1524-ൽ ഇവിടെ ലാസ്റ്റ് വന്നിട്ട് ഇവിടെ വെച്ചാണ് മരിച്ചത്.
മതിയേട്ടാ, മതിയേട്ടാ, എന്റെ ഫോൺ അറിയോ?
ആദ്യം അടക്കം ചെയ്ത് 600 വർഷം പഴക്കമുള്ള അവർ പണിത പള്ളിയിലാണ്. പിന്നീട് 14 വർഷത്തിന് ശേഷം മകൻ പോർച്ചുഗൽ വന്ന് എന്നെ കൊണ്ടുപോയി. Last buried in Portugal capital Lisbon church. അപ്പൊ ഇത് ഫോർട്ട് കൊച്ചി. ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞാൽ മലയാള അർത്ഥം കൊച്ചി കോട്ട എന്നാണ് കേട്ടോ. കോട്ടയൊന്നുമില്ല, കോട്ടയെല്ലാം ഡച്ചുകാര് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. പകുതി കടലെടുത്തോണ്ട് പോയി.
എത്തിയോ? നമ്മളെത്തിയോ?
ഇങ്ങനെ ആലപ്പുഴയ്ക്ക് സ്ട്രേറ്റ് റോഡ് ഇരിക്ക 40 മിനിറ്റ്സ് കമ്മി. അപ്പൊ ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് പോകട്ടെ, 40 മിനിറ്റ് ലാഭം കിട്ടും റോഡ് വഴി. ഈ റോറോ സർവീസ് നോക്കിയേ, roll on roll off. Bus, car, lorry ആളുകൾ ഏറ്റി പോകല.
നേരത്തെ എറണാകുളം വഴിക്ക് ചുറ്റിക്കറങ്ങി വരാനായിട്ട് 50 മിനിറ്റ് ഒക്കെ എടുക്കുമായിരുന്നു സമയം. ഇവിടുന്ന് ജസ്റ്റ് 5 മിനിറ്റ്സ്. വൈപ്പിന്ന് ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിന്ന് വൈപ്പിൻ. ഇനി the Brendon Boatyard hotel. Foreigners വന്ന് ഇങ്ങനെ തങ്ങണ ഇടം. അവരങ്ങേ കുളിക്കാതെ ഇങ്ങേ കുളിക്കും. അപ്പൊ അവർ കുളിയൊക്കെ അവരുടെ നാട്ടിൽ കുളിക്കില്ല, ഇവിടെ വന്നിട്ടൊക്കെ കുളിക്കാത്ത. സ്വിമ്മിംഗ് പൂൾ കണ്ട. ഇങ്ങനെ ചായ മിനിമം 150 rupees, 52 ടായ് ചായ കിടക്കും. അപ്പൊ 52 തരം ചായ കിട്ടൂടെ ഇവിടെ 150 രൂപയുള്ള ഏറ്റവും കുറഞ്ഞത്. മൂന്നാറിലെ ചായക്ക് ഒരു ഗുണമുണ്ട്, ഉയരം കൂടുന്തോറും ഗുണവും മേന്മയും സ്വാദും കൂടും. ഇതാണ് കൊച്ചിൻ മുസിരിസ് ബിനാലെ നടക്കുന്ന സ്ഥലം. Aspinwall company, 400 years old building,
മതി മോനെ, അത് നിറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും. എന്റെ ഫോണ് നാളെ ഒന്നും എടുക്കാൻ കഴിയില്ല, ഒക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വരും.
British building. ഏപ്രിൽ 10-നായിരിക്കും ബിനാലെ അവസാനിക്കുക. 90 രാജ്യങ്ങളിലെ കലാകാരന്മാരുടെ കലാസൃഷ്ടികളുടെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്, 14 സ്ഥലത്തായിട്ട്.
മതിയടാ.
ലാസ്റ്റ് ദിവസം മാത്രമേ, 10-ാം തീയതി മാത്രമേ ഫ്രീ ആയിട്ടുള്ളൂ.